മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും
ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത നമ്മൾ രൂപപ്പെടാനുണ്ടായ ഒരു കാരണം നമ്മളുടെ തന്നെ ഇപ്പം ഇവിടെ സംസാരിച്ച നമ്മുടെ പലവൂർ സ്കൂളിലെ സാറ് ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് സാറ് ഒരു ബാങ്കിന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യത്തിലാണ് സാറിങ്ങനെ ഞാനുമായിട്ട് വന്ന് ഒരു ഡിസ്കഷൻ നടത്തി. അപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സാർ എവിടെ പോയതാണ് എന്ന് ചോദിച്ചപ്പോൾ സാർ എന്നോട് ഒരു കാര്യം പറഞ്ഞു. സാറ് KSEB വരെ പോവുകയാണ്, മീൻസ് ഇവിടെ KSEB വരെ പോവുകയാണ്. സോ KSEBയിൽ പോകും. ഞാൻ ചോദിച്ചു, എന്തിനാ സാറ് പോകുന്നത്? അപ്പം ഞങ്ങളിങ്ങനെ ഒരു കുട്ടികളിലൊക്കെ ഈ പറയുന്ന ഒരു ലഹരിയുടെ കണ്ടമാനം ഒരു ഇൻഫ്ലുവൻസ് ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നില്ല, അതിനെതിരെ ഒരു പ്രവർത്തനം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ പോസ്റ്റുകളിൽ അത്തരം എന്താ പറയുന്നത്, നമ്മുടെ ലഹരി വിരുദ്ധ വാക്യങ്ങൾ ഇല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള ഒരു പെർമിഷൻ, മീൻസ് അങ്ങനെ ഒരു സാഹചര്യം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സമയത്താണ് സാറിന് മീറ്റ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ സംസാരിക്കുകയുണ്ടായി. സോ ആ ഒരു സമയത്ത് നമ്മളിലൊരു എന്താ പറയുക ഒരു ഇന്റൻസിറ്റി ശരിക്കും നമ്മൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ രീതി മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളുടെ കുട്ടികളിൽ ആ ഒരു കാര്യത്തിലുണ്ടാകുന്ന ഒരു ഇന്റൻസിറ്റി ശരിക്കും അന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി.
നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമ്മളുടെ ഏരിയ ഓഫ് ഓപ്പറേഷനിലുള്ള പ്രവർത്തന പരിധിയിലുള്ള സ്കൂളുകളിൽ നമ്മൾ ഇതുപോലെ പല പ്രോഗ്രാംസും കണ്ടക്ട് ചെയ്യാറുണ്ട്. സാമ്പത്തികമായ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഈ വർഷം അങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ ഭരണസമിതിയിലേക്ക് വെച്ചപ്പോൾ ഈ ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെക്കുകയും അത് ഭരണസമിതിയിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ടോട് കൂടി ഇത് നമ്മൾക്ക് ഈ വർഷം ചെയ്യണം. അത് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ വർഷവും നമ്മൾ വിദ്യാലയങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെ അല്ലാതെ നമ്മൾക്ക് ഇത്തിരൂടെ ഇഫക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ സ്കൂളിൽ എത്തുന്ന രീതിയിൽ നമ്മുടെ അധ്യാപകരെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വിളിച്ച്, കുറച്ച് കുട്ടികളെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വിളിച്ച്, അതിൽ ഏറ്റവും ഇൻഫ്ലുവൻസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ പറയുന്ന ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ പുറത്താണ് നമ്മളിത് ഇന്ന് ഇത് ഇവിടെ വന്ന് നിൽക്കുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഉദ്ഘാടനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട DYSP സാറിനെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. സാറ് വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ എന്തിനാണെങ്കിലും എത്തിച്ചേരും എന്നുള്ളത് നമ്മളെ അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് ബേസിക്കലി ഇന്ന് രാജീവ് മിനിസ്റ്റർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നടക്കുന്നുണ്ട്. സോ വൈകിട്ട് വാസവൻ സാറാണ് അത് ക്ലോസ് ചെയ്യുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കുണ്ടാവും. എങ്കിലും ഉച്ചയ്ക്ക് ഉണ്ണാൻ ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കും രണ്ട് വാക്ക്. കാരണം ഇത്രയും സ്കൂളുകളിലെ അധ്യാപകരെ ഒരുമിച്ച് കിട്ടുന്ന ഒരു വേദി എന്ന് പറയുന്നത് മീൻസ് വളരെ ചുരുക്കമാണ്. സോ അദ്ദേഹത്തിന് പറയാനുള്ള ഇത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒഫീഷ്യൽ കാര്യങ്ങൾ ഇപ്പം അദ്ദേഹം കോട്ടയത്തിന് പോകേണ്ടി വന്നിരിക്കുന്നു. സോ എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഇത് ബാങ്കിൽ ഇടനാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഉദ്ദേശിച്ച ആ ഒരു ലക്ഷ്യം ഇല്ലേ, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് നീങ്ങും, ഇല്ലെങ്കിൽ ഒരുമിച്ച് എത്തിച്ചേരും. അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി നമ്മൾ തീർച്ചയായിട്ടും കൈവരിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം നമ്മളെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗമായിട്ട് ബന്ധപ്പെട്ട്.
അതിനാൽ നമുക്ക് എല്ലാവർക്കും അത്തരം പ്രവർത്തികളിലേക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ, അവരെ ലഹരി വിമുക്തമാക്കി തീർക്കുവാൻ, ലഹരിയുടെ പാതയിൽ പെട്ടുപോയവരെ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് നമുക്കൊന്നായിട്ട് കൈകോർക്കാം. ഇടനാട് ബാങ്ക് ടീം, ഇടനാട് ബാങ്ക് ഇതിനുവേണ്ടി എപ്പോഴും നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you very much.